രാഹുൽ ഗാന്ധി നിലനിർത്തേണ്ട മണ്ഡലം തീരുമാനിക്കാൻ നിർണായക യോഗം ആരംഭിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ യോഗം ചേരുന്നു. രാഹുലും KC വേണുഗോപാലും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റായ്ബറേലി നിലനിർത്താൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. രുജീഷ് വി രവീന്ദ്രൻ ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും. രുജീഷ്, മോദിയോട് നേരിട്ട് ഇടപെടാൻ ഉത്തരേന്ത്യയിലെ സീറ്റ് തന്നെ നിലനിർത്തണം, റായ്ബറേലി തന്നെ നിലനിർത്തണം എന്നുള്ള പൊതുവികാരം പലപ്പോഴായി കോൺഗ്രസ് നേതാക്കന്മാർ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോഴും വയനാടിനോടുള്ള ആത്മബന്ധം വെളിവാക്കി രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് ജനങ്ങളോട് സംസാരിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. റായ്ബറേലി തന്നെ നിലനിർത്തുമോ? അങ്ങനെയെങ്കിൽ വയനാട്ടിൽ ആരാകും? എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ?
ലക്ഷ്മി, രാഹുൽ ഏത് സീറ്റ് ഒഴിവാക്കിയാലും അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന ഒരു ആലോചന തന്നെയാണ് കോൺഗ്രസിലെ പ്രധാന നേതാക്കളെല്ലാം ഉന്നയിച്ചത്. എന്തായാലും രാഹുൽ ഏത് സീറ്റ് തെരഞ്ഞെടുക്കും എന്നത് അദ്ദേഹത്തിന്റെ മാത്രം തീരുമാനമാണ് എന്ന തരത്തിലായിരുന്നു നേരത്തെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ നടക്കുമ്പോൾ നേതാക്കൾ പറഞ്ഞത്. പക്ഷേ അവരുടെ ഒരു പൊതുവികാരം കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി മീറ്റിംഗിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വരണം, അതോടൊപ്പം രാഹുൽ ഗാന്ധി തന്നെ ഉത്തരേന്ത്യയിൽ തന്നെ നിന്നുകൊണ്ട് പ്രധാനമായും BJPക്കെതിരെ ഉത്തരേന്ത്യയിലാണ് പോരാടേണ്ടത്, ആ തരത്തിൽ തന്നെ നിൽക്കണം എന്ന സന്ദേശമാണ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രധാനമായും ഉന്നയിച്ചത്. ആ തീരുമാനം തന്നെ നേരത്തെ അറിയിച്ചെങ്കിലും രാഹുലിന് അവസാന തീരുമാനം രാഹുലിന്റേതാണ് എന്ന സന്ദേശത്തിലായിരുന്നു നിന്നത്. എന്തായാലും 14 ദിവസം കഴിയുന്നു, നാളെയാണ് അവസാന തീയതി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കേണ്ട തീയതി നാളെയാണ്. അതിനുള്ളിൽ തന്നെ അടിയന്തരമായി തീരുമാനമെടുക്കാനാണ് ഇപ്പോൾ ഖാർഗെയുടെ വസതിയിൽ യോഗം ചേരുന്നത്. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും രാഹുലും KC വേണുഗോപാലും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ഏകദേശ ധാരണ ഇക്കാര്യത്തിൽ ഉണ്ടായെങ്കിൽ കൂടി രാഹുലിന് അവസാന തീരുമാനം വിടുകയായിരുന്നു. എന്തായാലും വയനാട് വളരെ വൈകാരികമായി രാഹുലിന് ബന്ധമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അമേഠിയിൽ പോലും തോറ്റ സമയത്ത് രാഹുലിനെ നിലനിർത്തിയ മണ്ഡലമാണ് വയനാട്. അദ്ദേഹം വയനാട്ടിൽ സന്ദർശന വേളയിൽ പോലും അത് എടുത്തു പറയുകയും ചെയ്തു. വയനാടുമായുള്ള ഒരു ആത്മബന്ധം അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും തീരുമാനമെടുക്കാൻ ഇനി സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയേ പറ്റൂ. കാരണം 14 ദിവസം നാളെ അവസാനിക്കുന്നു. രാഹുൽ റായ്ബറേലി ആണെങ്കിലും വയനാടാണെങ്കിലും ഏത് സീറ്റ് ഒഴിവാക്കിയാലും അവിടെ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ചർച്ചകളുള്ളത്. റായ്ബറേലി നിലനിർത്താനാണ് കൂടുതൽ സാധ്യത. കാരണം BJPക്ക് ഒരു അവസരം കൂടി ഉത്തരേന്ത്യയിൽ നൽകരുത് എന്ന സന്ദേശമാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള നേതാക്കൾ പ്രധാനമായും ഉന്നയിച്ചത്. ആ തരത്തിൽ തന്നെയാണ് ചർച്ച പുരോഗമിക്കുന്നത്. 1.5 മണിക്കൂറോളം ഈ ചർച്ച ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇന്ന് തന്നെ തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. അഥവാ ഇന്ന് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ച ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. ലക്ഷ്മി.
രുജീഷ്, യോഗം അവസാനിച്ചിരിക്കുകയാണ്. വാർത്താ സമ്മേളനം ഉടൻ ഉണ്ടാകുമെന്നുള്ള വാർത്തകളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ഏതായാലും പലപ്പോഴും രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിത തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. നമ്മൾ മുൻപുള്ള ധാരണകളും തീരുമാനങ്ങളും അഭ്യൂഹങ്ങളും വാർത്തകളും ഒക്കെ വരുമ്പോഴും അപ്രതീക്ഷിത തീരുമാനങ്ങൾ പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ എന്താകും ഉണ്ടാകുക എന്ന് അവസാന നിമിഷം വരെയും ആ സസ്പെൻസ് തുടരുന്നുമുണ്ട്. രുജീഷ്, Kerala ത്തിലെ വയനാട് പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ ലോക്സഭാ മണ്ഡലമാകുമോ എന്ന അഭ്യൂഹങ്ങളും ഏതായാലും ഈ ഘട്ടത്തിൽ പരക്കുന്നുണ്ട്. എപ്പോഴേക്കും ഒരു കൃത്യമായ പ്രഖ്യാപനത്തിലേക്ക് എത്താൻ കഴിയും, എപ്പോഴേക്കും അതുണ്ടാകുമെന്നാണ് ഇപ്പോൾ കരുതേണ്ടത്?
ഇനി എന്തായാലും ലക്ഷ്മി, തീരുമാനമെടുക്കാൻ അധികം സമയമില്ല. കാരണം ഇത് നേരത്തെ തന്നെ ഈ കാര്യത്തിൽ ഒരു ധാരണയായ ശേഷമാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ടതാണ്, ജൂൺ 8-ന് നടന്ന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പ്രധാനമായും നേതാക്കളെല്ലാം തന്നെ രാഹുൽ റായ്ബറേലി നിലനിർത്തി ഉത്തരേന്ത്യയിൽ നിലനിൽക്കണം എന്ന കാര്യമാണ് ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം പ്രിയങ്ക ഗാന്ധി ദക്ഷിണേന്ത്യയിലേക്ക് പോകട്ടെ, ദക്ഷിണേന്ത്യയിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഒരു തുടക്കം ആകട്ടെ. നേരത്തെയും ദക്ഷിണേന്ത്യയിൽ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ചിക്മംഗലൂരിലൊക്കെ മത്സരിച്ച ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഗാന്ധി കുടുംബത്തിന് പ്രധാനമായും ഇത്തരത്തിൽ കോൺഗ്രസിനെ ഇന്ത്യയിലാകെ പ്രതിനിധാനം ചെയ്യുന്ന കഴിയുന്ന ഒരു നേതൃത്വം എന്ന തരത്തിൽ വലിയ തരത്തിൽ കോൺഗ്രസിന് ഉണർവുണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതുമാണ്. ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശിൽ വാരാണസിയിൽ നരേന്ദ്രമോദി 1.5 ലക്ഷത്തോളം വോട്ടിന് മാത്രം ജയിക്കുമ്പോൾ ഉത്തർപ്രദേശിലും Kerala ത്തിലും ഒരേ സമയം 3.5 ലക്ഷത്തിലേറെ വോട്ടിന് രാഹുൽ ഗാന്ധി വിജയിക്കുന്നു. അത് ഈ തരത്തിൽ ജനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായ ഒരു ഉണർവ് കാണിക്കുന്നതാണ്. അത് നിലനിർത്തണം. കൂടുതൽ ശക്തമായി പല വിഷയങ്ങളിലും, പ്രത്യേകിച്ച് ഇന്ന് പോലും EVM-ലെ അട്ടിമറി രാഹുൽ ഗാന്ധി പ്രധാനമായ പ്രശ്നമായി ഉന്നയിക്കുന്നുണ്ട്. ആ സാഹചര്യം കൂടി കണക്കിലെടുത്ത് രാഹുൽ ഗാന്ധി നേതൃത്വത്തിലേക്ക് വരണം, അത് ഉത്തരേന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ വരണമെന്ന തരത്തിലാണ് പ്രധാനമായും നേതാക്കൾ ഉന്നയിക്കുന്നത്. ആ തരത്തിലേക്ക് തന്നെ ഒരു തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ തന്നെ റായ്ബറേലി നിലനിർത്തണമെന്ന ആവശ്യം ഉത്തർപ്രദേശിൽ നിന്നുള്ള പാർട്ടി നേതാക്കൾ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഉത്തർപ്രദേശിലാണ് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത്. അതിന്
രുചീഷ്, നിർണായക ഖാർഗെയുടെ വീട്ടിലെ നിർണായക യോഗം കഴിഞ്ഞിട്ട് നേതാക്കന്മാർ പുറത്തേക്ക് ഇറങ്ങി വന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു രുചീഷ്.
വാർത്താ സമ്മേളനം തുടരുകയാണ്. ആ വാർത്താ സമ്മേളനത്തിലേക്ക് പോകാം.
हमारे नेता राहुल गांधी जी दो जगह से चुन के आए हैं। कानून के तहत उनको एक सीट वेकेट करना पड़ता है और एक सीट पे वो कंटिन्यू कर सकते हैं। और वो कल लास्ट डेट रहने की वजह से आज हम बैठ के सभी ने, पार्टी ने ये तय कर दिया कि राहुल गांधी जी अपना रायबरेली का सीट रखना चाहिए, क्योंकि रायबरेली ये पहले से भी उनके उनके बहुत नज़दीक है, उस फैमिली के साथ बड़ा जुड़ाव है वहाँ से और पीढ़ियों से वहाँ पर वो लड़ते आए हैं। इसीलिए वहाँ के लोगों का भी कहना है और पार्टी के लोगों का भी कहना है कि पार्टी के लिए ये अच्छा होगा कि रायबरेली सीट वो रिटेन करे। और इससे महत्वपूर्ण जो है, जो वायनाड सीट पे वो लड़े हैं, वहाँ के लोगों का प्यार भी उनको मिला है। वहाँ के लोग भी यही चाहते हैं कि राहुल जी वायनाड सीट पे वो रिटेन कर दे, लेकिन कानून क्या हो गया, कानून इसके लिए इजाज़त नहीं देती। इसीलिए वो बड़े दुख के साथ, बड़े सोच समझ के हमने ये तय करा कि वायनाड से खाली सीट पे प्रियंका जी लड़ना चाहिए और इसीलिए हम पार्टी के ओर से और मेरे ओर से उनको धन्यवाद देता हूं कि हमारी बात को उन्होंने रखी है और माना है दोनों ने। इसीलिए मैं आपके सामने आके डिक्लेयर कर रहा हूं कि दोनों, एक तो रायबरेली सीट रहेगी और वायनाड में भी वो प्रियंका जी रहने से वहाँ के लोगों को भी एक हिम्मत मिलेगी कि राहुल गांधी जी यहाँ से छोड़े तो भी, वो छोड़ के तो जाने वाले नहीं है, छोड़े तो भी प्रियंका जी उन्होंने एक ये स्लोगन दिया है। यूपी में जब ये हाथरस का ये हादसा हुआ था तो उस वक्त उन्होंने कहा था, मैं लड़की हूँ, लड़ सकती हूँ। तो वो लड़की लड़ सकती है वहाँ से, और हमारे पार्टी की तरफ से मैं उनको धन्यवाद देता हूँ क्योंकि बहुत कठिनाई में भी उन्होंने हमारा साथ दिया और मैं बहुत ही उनका आभारी भी हूँ क्योंकि उन्होंने इतनी कोशिश करके एक तो उत्तर प्रदेश में बहुत सी जीत दिलाई, दूसरे जगह जो हम खोए हुए सीट थे अमेठी, उसको पुनरुज्जीवित उन्होंने किया और राहुल जी के सीट पे भी उन्होंने बहुत मेहनत की और वो भी हमको जीता है। तो जीत बहुत उनके हाथ में है, इसीलिए ये दोनों काम हम करने जा रहे हैं। और आप सबको धन्यवाद। आपको बहुत टाइम है।
मानेंगे तो मैं उनके ऊपर अनुशासनात्मक कार्रवाई कर दूंगा। तो ये आपका फैसला मान रहे हैं कि नहीं मान रहे, ये सवाल।
अरे वो आगे की बात है, आज आगे नहीं, आज के दिन का ये निर्णय है।
आज के
अगर ये मानने के बाद ही आगे का आएगा वो भी मैं बता दूंगा।
But धमकी तो दी है, धमकी तो दी है, कांग्रेस प्रेसिडेंट ने धमकी तो दी है।
I'm very happy, very happy to contest from Wayanad.
Just one second.
No,
नहीं, मेरा Sorry मेरा रायबरेली से और वायनाड से इमोशनल कनेक्शन है।
1 minute.
पिछले 5 सालों में मैं वायनाड का एमपी था और वायनाड के सब लोगों ने, हर पार्टी के लोगों ने प्यार दिया, तो उसके लिए मैं दिल से धन्यवाद करता हूं और पूरी ज़िंदगी उसको याद रखूंगा। प्रियंका वायनाड से चुनाव लड़ेगी, मगर मैं भी पीरियोडिकली वायनाड जाऊंगा और जो वायदे हमने वायनाड को किए थे उनको हम पूरा करेंगे। रायबरेली का पुराना रिश्ता है, काफ़ी खुशी हो रही है कि मैं उनको फिर से रिप्रेजेंट करूंगा, मगर आसान निर्णय नहीं था, मुश्किल निर्णय था क्योंकि जुड़ाव दोनों के साथ है। So I have an emotional relationship with both Raebareli and the people of Wayanad. And the last 5 years as Member of Parliament of Wayanad have been a fantastic experience, a very enjoyable experience. The people of Wayanad stood with me. The people of Wayanad gave me love and affection. Every single person, regardless of party, they gave me support, love and affection. They gave me energy to fight in a very difficult time. So I will never forget that. I want everyone in Wayanad to know that Priyanka is going to fight the election in Wayanad, but I'm going to be a frequent visitor to Wayanad, and I'm going to be available to the people of Wayanad, and the commitments that I have made, we will stand by them and we will try and deliver all those commitments. She's going to fight the election. I'm confident she's going to win the election, and she's going to be a very good representative for the people of Wayanad. People of Wayanad can think about it like this. You have now 2 members of parliament. One is my sister and one is me. And my doors are always open for you throughout the rest of my life. And I love every single person in Wayanad. Thank you.
LOP.
ना, एक मिनट।
बहुत खुश हूँ मैं। I am very happy to be able to represent Wayanad, and all I'll say is that I won't let them feel his absence. As he said, he'll come many times with me, but I will work as hard and I will try my best to make everybody happy and to be a good representative. और रायबरेली के साथ तो मेरा बहुत ही पुराना रिश्ता भी है और 20 सालों से मैंने काम किया है दोनों रायबरेली और अमेठी में, तो वो रिश्ता तो कहीं मतलब किसी भी तरह से टूट नहीं सकता। उसको कायम रखने के लिए हम दोनों हैं और भैया की मैं मदद रायबरेली में भी करूंगी और जैसे इन्होंने कहा हम दोनों रायबरेली में भी हम दोनों मौजूद होंगे और वायनाड में भी।
दोनों को दो सांसद मिल रहे हैं, सिंपल सी बात है।
ये आपके पॉलिटिकल लाइफ का इलेक्टोरल डेब्यूट है। हर राजनेता चुनाव में जाना चाहता है, आप पहली बार चुनाव में जा रही हैं, क्या कहेंगी इस बारे में, किस तरह की आपकी जो इस समय भावना है?
And are you nervous?
Not at all.
Priyanka ji, बनना चाहिए, इसको लेके पूरी पार्टी मांग रही है, आपकी क्या राय है अपने भाई को लेकर?
I'm not nervous at all. वो राय मैंने भाई को दे दी है।
Thank you.
Thank you very much. Thank you. Thank you.
आज दो घोषणाएं कर दी, क्या नेता विपक्ष को लेकर कब तक फैसला होगा?
നിർണായകമായ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. ഏറ്റവും നിർണായകമായ പ്രഖ്യാപനം എത്തിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട് വിടുകയാണ്. റായ്ബറേലി നിലനിർത്താൻ തീരുമാനം. അതിലേറെ പ്രധാനം, പ്രിയങ്ക ഗാന്ധി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ മത്സരം വയനാട്ടിൽ. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. റായ്ബറേലി രാഹുൽ ഗാന്ധി നിലനിർത്തും എന്നുള്ളത് ഏറെക്കുറെ ആ കാര്യം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നതാണ്. അത്തരം വാർത്തകൾ, സൂചനകൾ നേരത്തെ വന്നതാണ്. പക്ഷേ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. രുചീഷ് വി രവീന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. ഏതായാലും രുചീഷ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യ ലോക്സഭാ മത്സരം അത് വയനാട്ടിലായിരിക്കുന്നു. ഏറെക്കുറെ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നെങ്കിലും പലപ്പോഴും പ്രിയങ്ക ഗാന്ധി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അവരുടെ പേര് ഉയർന്നു കേട്ടപ്പോഴൊക്കെ പലപ്പോഴും അത് വേണ്ട എന്ന് വെച്ചിട്ടുള്ള ആളാണ്. ഏതായാലും ഇന്ത്യ മുന്നണി നടത്തിയ ഈ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി അത്തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തി രണ്ടുപേരും പാർലമെന്റിൽ വേണം എന്ന ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിച്ചേരുകയായിരുന്നു. ആ നിർണായക തീരുമാനത്തിന്റെ മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് രുചീഷ്?
രാഹുൽ ഈ റായ്ബറേലി നിലനിർത്തുമെന്ന കാര്യം ഏറെക്കുറെ നേരത്തെ ഉറപ്പിച്ചതാണെങ്കിൽ കൂടി ഈ പറഞ്ഞതുപോലെ തന്നെ പ്രിയങ്ക ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ദക്ഷിണേന്ത്യയിലേക്ക് രാഹുൽ ഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ തന്നെ അത് ഒരു ഒളിച്ചോട്ടം എന്ന തരത്തിൽ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ തവണ 2 സീറ്റിലേക്ക് പോയത് വലിയ തരത്തിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കി. ആ മുന്നേറ്റം നിലനിർത്താൻ ദക്ഷിണേന്ത്യയിൽ പ്രിയങ്ക ഗാന്ധിയും ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിയും നിന്നുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു നീക്കത്തിലേക്ക് കോൺഗ്രസ് പോകുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ വന്നത്. പലപ്പോഴും നമുക്കറിയാം, ഈ പാർലമെന്ററി ജനാധിപത്യ വിഷയത്തിൽ പലപ്പോഴും പ്രിയങ്കയുടെ പേര്, അതും ഇന്ദിരാഗാന്ധിയുടെ മുഖച്ഛായയൊക്കെ വെച്ചുകൊണ്ട് പലപ്പോഴും ആ തരത്തിൽ ചർച്ചകൾ ഉണ്ടാക്കിയപ്പോൾ പോലും പ്രിയങ്ക മാറി നിൽക്കുന്നത് വലിയ വിവാദങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഭർത്താവിന്റെ ബിസിനസ് സംരംഭങ്ങളുമൊക്കെ ബന്ധപ്പെട്ട് പലതരത്തിൽ പ്രതിപക്ഷ എതിരാളികൾ ഉന്നയിക്കുമ്പോഴൊക്കെ പ്രിയങ്ക അതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്തായാലും ജനറൽ സെക്രട്ടറിയായി പ്രിയങ്ക പാർട്ടിയിലേക്ക് വന്നപ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന തരത്തിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും ഒന്നിച്ച് മത്സരിക്കുന്ന ഒരു സാഹചര്യം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തുകയായിരുന്നു. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി സോണിയാഗാന്ധി ഒഴിഞ്ഞ റായ്ബറേലിയിലും അതോടൊപ്പം തന്റെ മണ്ഡലമായ വയനാട്ടിലും മത്സരിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും രാഹുൽ വയനാട് ഒഴിയുമ്പോൾ രാഹുലിന്റെ വാക്കുകൾ തന്നെ എടുത്താൽ അദ്ദേഹം രണ്ട് മണ്ഡലവുമായി തനിക്ക് വൈകാരിക ബന്ധമുണ്ട് എന്ന് പറഞ്ഞാണ് രാഹുൽ തുടങ്ങിയത്. വയനാട്ടിലെ ജനങ്ങളോട് താൻ പറഞ്ഞ ഉത്തരവാദിത്തം ഇപ്പോഴും നിലനിൽക്കുന്നു, അത് തുടരും, എന്നും വയനാട്ടിലെ ജനങ്ങളോട് ഒപ്പമുണ്ട് എന്ന സന്ദേശം പറഞ്ഞുകൊണ്ടാണ് തന്റെ സഹോദരി പ്രിയങ്ക വയനാടിനെ പ്രതിനിധീകരിക്കാൻ മത്സരിക്കാൻ വയനാട്ടിലേക്ക് പോകും എന്ന് രാഹുൽ തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അത് വൈകാരികമായി തന്നെ വയനാടുമായുള്ള ബന്ധം നിലനിർത്തും എന്ന രാഹുലിന്റെ വാക്കുകൾ തന്നെയാണ് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ വ്യക്തമാകുന്നത്. ഇനി നേരത്തെ തന്നെ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം അത് ഏതെങ്കിലും മണ്ഡലത്തിൽ, അത് റായ്ബറേലി ആയാലും വയനാടായാലും പ്രിയങ്കയുടെ പേര് നേരത്തെ തന്നെ പറഞ്ഞു കേട്ടതാണ്. ഈ മണ്ഡലങ്ങളിലൊക്കെ തന്നെ വളരെ വൈകാരികമായി ഗാന്ധി കുടുംബത്തിന് ബന്ധമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റായ്ബറേലിയിലാകട്ടെ ഇന്ദിരാഗാന്ധിയും ഫിറോസ് ഗാന്ധിയും പിന്നീട് സോണിയാഗാന്ധിയും ഒക്കെ പ്രതിനിധീകരിച്ച മണ്ഡലത്തിലേക്കാണ് പിന്നീട് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ എത്തിയത്. വയനാട്ടിലാകട്ടെ അമേഠിയിൽ വർഷങ്ങളോളം രാഹുൽ ഗാന്ധി MP ആയിരുന്ന സ്ഥലത്ത് തോറ്റപ്പോൾ പോലും രാഹുൽ ഗാന്ധിയെ നിലനിർത്തിയ മണ്ഡലമാണ് വയനാട്. അങ്ങനെ ഈ രണ്ട് മണ്ഡലത്തോടും രാഹുൽ ഗാന്ധിക്ക് വളരെ വൈകാരികമായ, പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിന് വളരെ വൈകാരികമായ ബന്ധമുണ്ട്. അത് നിലനിർത്തുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതോടൊപ്പം ദക്ഷിണേന്ത്യയിൽ എല്ലാ കാലത്തും പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യ കക്ഷികൾക്കൊക്കെ ദക്ഷിണേന്ത്യയിൽ കൃത്യമായി തന്നെ വേരോട്ടമുണ്ട്. അത് BJPയെ തടഞ്ഞു നിർത്താൻ ദക്ഷിണേന്ത്യ കൂടി എല്ലാ കാലത്തും നിലനിർത്തേണ്ടതുണ്ട് എന്ന സന്ദേശം കൂടിയാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ, പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധിയെ തന്നെ നിലനിർത്തുന്നതിലൂടെ വരുന്നത്. മറ്റേതൊരു സ്ഥാനാർത്ഥി നിർത്തിയാൽ പോലും കോൺഗ്രസിന് അനായാസം ജയിക്കാൻ കഴിയുന്ന മണ്ഡലം തന്നെയാണ് വയനാട്. അവിടെ ഇത്രയും ശക്തമായ ഒരു മത്സരാർത്ഥി തന്നെ കൊണ്ടുവരുന്നത് ഈ മണ്ഡലത്തോട്, അതോടൊപ്പം ദക്ഷിണേന്ത്യയിൽ കൃത്യമായി തന്നെ തങ്ങളുടെ പദ്ധതിയുണ്ട് എന്ന് എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകുക കൂടിയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധിയും ദക്ഷിണേന്ത്യയിൽ പ്രിയങ്ക ഗാന്ധിയും നിന്നുകൊണ്ട് അടുത്ത 5 വർഷത്തേക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു എന്ന് വേണം ഈ സാഹചര്യത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിലവിലുള്ള NDA സർക്കാരാകട്ടെ ഒരു 240 സീറ്റ് മാത്രമുള്ള BJP സഖ്യകക്ഷികളുമായാണ് ഭരിക്കുന്നത്. ഇടയ്ക്കിടെ പല പ്രതിപക്ഷ നേതാക്കളും പറയുന്നത് ഈ സർക്കാർ അധികകാലം മുന്നോട്ട് പോകില്ല എന്ന സന്ദേശം തന്നെയാണ് ഇന്ത്യ സഖ്യ നേതാക്കളെല്ലാം പറയുന്നത്. അത്തരത്തിലൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരും എന്ന പ്രതീക്ഷ തന്നെയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾക്കുള്ളത്.